ഞാൻ നമ്മളെ കൊച്ചിയിൽ ഓടിയപ്പോഴേ ഒരു സാധനം വണ്ടിയിൽ വെച്ച് മറന്നു. അപ്പോൾ അത് കൊടുക്കാൻ വന്ന, കുഴപ്പമില്ല. അപ്പം മച്ചൻ പറയുന്നത് ഇവിടുന്ന് ആളെടുക്കാൻ പാടില്ല യൂബർ, ഇതാണ് അവസ്ഥ ആലപ്പുഴ. പക്ഷെ ആൾ നൈസാണ്. ഞാൻ കോട്ടയത്ത് പോയപ്പോൾ അവിടെ വന്നിട്ട് ഓട്ടോറിക്ഷക്കാർ വന്ന് അലമ്പാക്കിയെന്ന്, അതേപോലെ ഇല്ല. അപ്പോൾ യൂബറിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. എറണാകുളം ഓടാം, വേറെ എവിടെ ഓടാൻ പോയിട്ടുണ്ടെങ്കിൽ അടിയൊക്കെ കിട്ടി, ചിലപ്പോൾ അടിയൊക്കെ കിട്ടേണ്ടി വരും. എന്തായാലും നോക്കാം. അപ്പം നമ്മളെ യൂബർ എന്തായാലും ഓണാക്കി നോക്കാം കേട്ടോ. യൂബർ ഓണാക്കി നോക്കട്ടെ, ഇവിടുന്ന് ട്രിപ്പ് അടിച്ചാലോ. യൂബർ. അപ്പോൾ എന്തായാലും നമ്മളെ യാത്ര സക്സസ്ഫുള്ളായി, സാധനം കൊടുത്തു കേട്ടോ. ഓ my God, ഇവിടെ വലിയൊരു കുഴി. ഗൈസ്, നമുക്കൊരു 56 മിനിറ്റും കൂടി ഓഫ്ലൈൻ ടൈം ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും 14 മണിക്കൂർ ഓടാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ 5 മണിക്കൂറേ നമുക്ക് ഓടാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ കാണിച്ചു തരാം, കണ്ടോളൂ. 56 മിനിറ്റ് ഓഫ്ലൈനിൽ കടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് 14 മണിക്കൂർ ഓടാം. പക്ഷേ ഇപ്പം നമ്മൾ ഓൺലൈൻ ആക്കുകയാണെങ്കിൽ 5 മണിക്കൂർ 22 മിനിറ്റ് ഓടാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനേതായാലും ആ 56 മിനിറ്റ് കഴിഞ്ഞിട്ട് ഓണാക്കണുള്ളൂ കേട്ടോ. അതിപ്പോൾ എന്തെങ്കിലും ഭക്ഷണം എന്തെങ്കിലും കഴിക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇന്ന് ഓടാൻ ചാൻസ് കുറവാകും, എന്നാലും നോക്കട്ടെ. ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടില്ല കേട്ടോ, അപ്പോൾ ഇന്ന് ഉറങ്ങണം. ഇന്നലെ രാത്രി ഓട്ടാണ്, ഇങ്ങോട്ട് വരണം എന്നുള്ളത് കൊണ്ട് ഞാൻ രാത്രി മൊത്തം ഓടി. Pink police, hi, railway gate. അപ്പോൾ ഓക്കെ എവിടുന്നേലും ഭക്ഷണം കിട്ടുമോ നോക്കട്ടെ. അപ്പോൾ എനിക്ക് പൈസ മേടിക്കേണ്ടി വന്നതിൽ വിഷമമുണ്ട്, പക്ഷേ നമ്മളെ സാഹചര്യം എങ്ങനെയാണ്. അപ്പോൾ പക്ഷേ നമ്മൾ ഭക്ഷണം കഴിക്കാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അരവല എന്നാട്ടോ പേര്, അരവല. എന്താ അവസ്ഥ അറിയില്ല, പോയി നോക്കട്ടെ. അരവല റെസ്റ്റോറൻറ്റ്, ഇത് കളക്ടറേറ്റ് ആണ് തോന്നുന്നു കേട്ടോ. യെസ്, കളക്ടറേറ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റുള്ള ഷോപ്പാണ് അരവല റെസ്റ്റോറൻറ്റ്. എന്താ അവസ്ഥ അറിയില്ല, ഞാൻ പോയി നോക്കട്ടെ. അത് എന്താ പാട് നോക്കട്ടെ ഗൈസ്. വണ്ടി പിടിച്ചോ. കേട്ടോ ഗൈസ്. അച്ചാറുണ്ട്, കിച്ചടി, ഉപ്പേരി, മത്തമ്പയർ, പപ്പടം. അപ്പോൾ മച്ചാന്മാരെ നമ്മളങ്ങനെ ഭക്ഷണം കഴിച്ചു കേട്ടോ. ഭക്ഷണം കുഴപ്പമില്ല. ഫിഷിനൊക്കെ നല്ല റേറ്റ് കേട്ടോ. റേറ്റ് ഉണ്ടാവുമെന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നു, കാരണം ബീച്ച് ഏരിയ ആണല്ലോ, ഫിഷ് കിട്ടുന്നിടത്ത് നല്ല വില ഉണ്ടാവും. അയലക്ക് 110 കക്കയ്ക്ക് 60 രൂപ ഉള്ളൂ. പക്ഷെ കക്ക കഴിക്കാൻ ഞാൻ ഇന്നലെ കോട്ടയം പോയപ്പോൾ കക്ക കഴിച്ചു. ആ കക്ക 5 പൈസയ്ക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടുന്ന് കക്ക കഴിക്കാനും മടി. അയില 110 രൂപയ്ക്കൊന്നും നമുക്ക് മുതലാവില്ല. അര കിലോ മേടിക്കാം നമുക്ക്. അപ്പോൾ എന്തായാലും നമ്മൾ യൂബർ ഓൺലൈൻ ആക്കട്ടെ. പക്ഷെ ഇവിടുന്ന് എല്ലാ സ്ഥലത്തുനിന്നും എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. ഇത് കളക്ടറേറ്റ് കേട്ടോ. യൂബർ, യെസ്. നമ്മളെ offline time, yes, offline time കണ്ടോ, റിമൈനിങ് 0. അപ്പോൾ ഇനി 14 മണിക്കൂർ നമുക്ക് ഓടാം. ടൈം 2:11. അപ്പോൾ അങ്ങനെ നമ്മൾ ഓൺലൈൻ ആക്കാം കേട്ടോ. ഇന്നലെ രാത്രി നമ്മൾ ഓടി, രാവിലെ ഒരു ചെറിയ ട്രിപ്പ് കിട്ടിയിരുന്നു കേട്ടോ. പിന്നെ റൂമിൽ പോയി നേരം കണ്ട് വന്നു. നമ്മളിപ്പോൾ അത് ആലപ്പുഴയിൽ നിൽക്കുന്നത്. അമ്മേ ചൂടാ ചൂട്, നല്ല വെയിലാണ്. ഇവിടുന്ന് ഏതായാലും ഒന്ന് മാറ്റിയിടട്ടെ. ഇപ്പോൾ ഓൺലൈനാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് റിട്ടേൺ കിട്ടുമെന്നാവും. റെയിൽവേ സ്റ്റേഷനിൽ എടുക്കുക കുറച്ച് സീനാവും. അപ്പോൾ പിന്നെ വേറെ എവിടെ നിന്നെങ്കിലും കിട്ടണം. ഇനിയിപ്പോൾ ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി റൂമിൽ നാട്ടിലേക്ക് അങ്ങനെ കിട്ടുകയാണെങ്കിൽ, കൊച്ചിക്ക് കിട്ടുകയാണെങ്കിൽ നേരെ ആ റൂമിൽ പോകും. എന്തായാലും നോക്കാം നമുക്ക്.
അപ്പോൾ ഗൈസ്, നമുക്കൊരു ട്രിപ്പ് കിട്ടിട്ടോ. ഇതിന് മുമ്പൊരു ട്രിപ്പ് കിട്ടിയായിരുന്നു, പക്ഷെ അത് ക്യാൻസലാക്കി. ഇപ്പോൾ വേറെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. വൈറ്റില ഹബിലേക്കാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ക്യാൻസലാക്കുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ വരട്ടെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് റിട്ടേൺ അടിച്ചിട്ടുണ്ട്. ഇതിന് മുമ്പ് അടിച്ചത് 1500 രൂപ ഫെയർ ഉണ്ടായിരുന്നു കേട്ടോ. ആ വൈറ്റില അവിടെ ആ ഭാഗത്ത് തന്നെയാണ്. ഇത് 1200 തന്നെ കാണിക്കുന്നത്. അത് കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടി സൂപ്പറായിരുന്നു. അപ്പം അങ്ങനെ നമുക്ക് റിട്ടേൺ കിട്ടി. ഹലോ ഗൈസ്, നമ്മളങ്ങനെ വൈറ്റിലെത്തി കേട്ടോ. വൈറ്റില ഹബിലേക്കായിരുന്നു അത് ഡ്രോപ്പ് ഓഫ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതങ്ങനെ അവിടെ ഇറക്കി. ടോട്ടൽ നമ്മൾ 1500 രൂപ കളക്ട് ചെയ്തു കേട്ടോ അതിൽ. അപ്പം ഞാൻ ഒരു ചായ കുടിക്കാൻ അങ്ങനെ വന്നായിരുന്നു. ഞാൻ വൈറ്റിലാണെങ്കിൽ ഇവിടുന്ന് ചായ കുടിക്കാറുള്ളൂ കേട്ടോ. ഇവിടെ നല്ല സൂപ്പർ ചായ കിട്ടും. നമ്മളെ തിരുക്കൊച്ചി ബെസ്റ്റ് ബേക്കേഴ്സില്ലേ, ഇവിടുന്ന് എപ്പോൾ വരുമ്പോൾ 2 ചായ കുടിക്കും കേട്ടോ. ചായ നല്ല സൂപ്പറാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ കോട്ടയത്തു നിന്നൊരു ടിക്കറ്റ് എടുത്തിരുന്നു കേട്ടോ. നമ്മൾ CNG അടിക്കുമ്പോൾ അവർ കൊടുത്ത് തന്നതായിരുന്നു. അതിൽ നമുക്കൊരു 200 രൂപ അടിച്ചിട്ടുണ്ട് കേട്ടോ. 200 ഒക്കെ ഇടയ്ക്കിടയ്ക്ക് അടിക്കലുള്ളതാണ്. പക്ഷെ നമുക്കതുകൊണ്ട് കാര്യമില്ല, നമുക്ക് ബമ്പർ അടിക്കണം. അടിക്കുമ്പോൾ ഈ ഒരു കോടിയൊക്കെ അടിക്കണം, എന്നാലേ കാര്യമുള്ളൂ. എന്തായാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ. ഇനിയിപ്പോൾ ഇത് നമ്മളെ ഭഗവതി ഉണ്ട് വൈറ്റില, അവിടുന്ന് ചേഞ്ച് ചെയ്യണം. ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പം അങ്ങനെ 200 രൂപ അടിച്ചു ഗൈസ്. ചായ പൈസ ആയല്ലോ അല്ലേ. അപ്പം ഇനി എന്തായാലും യൂബർ ഞാൻ ഓഫ്ലൈൻ ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഓടിയിട്ട് റൂമിലേക്ക് അങ്ങനെ പോകണം. ഞാൻ പറഞ്ഞത് ഇന്നലെ നമ്മൾ നൈറ്റാണ് ഓടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്ന് ഉറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ആയപ്പോൾ നമ്മൾ ഈ ബോട്ടിൽ കൊണ്ടുപോകാൻ ആലപ്പുഴ പോയല്ലോ. അപ്പം ഇന്ന് നേരത്തെ കയറണമെന്നുണ്ട്. അപ്പോൾ എല്ലാവരും ടിക്കറ്റൊക്കെ ഇപ്പോൾ പ്രൈസ് പണ്ടത്തെ പോലൊന്നും ഇല്ല കേട്ടോ. ഈ 200, 100, 50 തന്നെ ഉള്ളൂ അങ്ങനെയാണ് കേൾക്കുന്നത്. പണ്ടത്തെ പോലൊന്നും ആരും എടുക്കണില്ല ടിക്കറ്റ് എന്നാണ്. എന്തായാലും അടിക്കുകയാണെങ്കിലൊരു ലക്കാണല്ലോ, പ്രതീക്ഷയാണ്. ഇതിലൊക്കെ അല്ലേ ജീവിതം മുന്നോട്ട് പോണത്. ടിക്കറ്റ് അപ്പോൾ 200 ചെക്ക് ചെയ്തോളൂ. PD708704. Date വന്നത് 22/1/2026. അപ്പം ഇനി നുണയാണോ പറയുന്നത് ചെക്ക് ചെയ്യട്ടെ. 200 രൂപ ഉള്ളൂ. അപ്പം നോക്കി ഗൈസ്, ഞാനിനി ട്രിപ്പ് എടുക്കുമോയെന്ന് അറിയില്ല, നോക്കട്ടെ. ഞാനത് പോയിട്ടൊന്ന് ചേഞ്ച് ആക്കട്ടെ. ഭഗവതിയിൽ മാറ്റി കിട്ടും തോന്നുന്നു. ഞാൻ എന്തായാലും പോയി നോക്കട്ടെ. അപ്പോൾ ആർക്കെങ്കിലും ചായ കുടിക്കണമെങ്കിൽ ഈ സ്പോട്ടിൽ വന്ന് നോക്കട്ടോ. ബെസ്റ്റ് ബേക്കേഴ്സ് തിരുക്കൊച്ചി, നമ്മളെ വൈറ്റിലേന്ന് തമ്മനം പോണ റൂട്ടിലുള്ള സൂപ്പർ ചായയാണ്, വന്ന് കുടിക്കുക.
അപ്പോൾ ഗൈസ്, നമ്മൾ ടിക്കറ്റ് മാറി കിട്ടിട്ടോ. നമ്മൾ സമയം മാറി. ഭഗവതീൻ്റെ അപ്പുറത്തുണ്ടായിരുന്നു മീനാക്ഷി ലോട്ടറീസ്, അവിടെ നിന്നുണ്ട് മാറി കിട്ടി. ഒരു 100 രൂപ അന്ന് പിന്നെ 2 ടിക്കറ്റ് കൊടുത്തു കേട്ടോ. 64 69 64 62. പിന്നെ ഇതടിക്കാൻ നോക്കാം. ഇപ്പോൾ യൂബർ ഓടുന്ന എല്ലാവരും ഇടയ്ക്കൊക്കെ ടിക്കറ്റൊക്കെ എടുക്കട്ടോ. ശീലമൊക്കെ ഉണ്ടാ, പക്ഷേ ഭാഗ്യമാണ് എപ്പോഴും അടിക്കാന്ന് പറയത്തില്ലല്ലോ. പക്ഷെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കേണ്ട രീതിയാണ്. നമ്മളെ അറിയണവരൊക്കെ അടിച്ചിട്ട് എല്ലാവരും പാപ്പരായിന്. അപ്പോൾ അടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നല്ലപോലെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഉള്ളതിനെക്കാട്ടിയും താഴോട്ട് പോകും. അപ്പോൾ ഗൈസ്, വണ്ടിയിൽ CNG ഒക്കെ 2 കെട്ടുള്ളൂ കേട്ടോ, പെട്രോളും ഇല്ല. അപ്പോൾ അത് ഇനി ഫില്ല് ചെയ്യട്ടെ.